ഫേസ് യോഗ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് ഇതിനെക്കുറിച്ച്. ഞാൻ ഓണസ്റ്റ്ലി വിചാരിച്ച പാർവതി ഇത്രയും, especially your jaw line and all that, ഈ ഒരു ഡെഫിനിഷൻ വന്നത് is through fillers അല്ലെങ്കിൽ എന്തെങ്കിലും ഫില്ലേഴ്സ് യൂസ് ചെയ്തിട്ട് ഉള്ള ആ ഡെഫിനിഷൻസ് ആണെന്നാണ് ഞാൻ ഇത്രയും നാളും കരുതിയിരുന്നത്. അതിനുശേഷം ഞാൻ ഈ പേജ് നോക്കുമ്പോഴാണ് ഫേസ് യോഗയെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കുന്നത്. And then of course I read up a little bit about it. ഈ ഫേസ് യോഗയിലേക്ക് വരാനുള്ള കാരണം എന്താണ്? How did you get into this area and you are a trainer? അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പറയൂ. When did you start with face yoga?
ഒരു സ്കിൻ കെയറിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ചെറിയ രീതിയിൽ അത്യാവശ്യം എനിക്ക് നല്ല സ്കിന്നാണെന്ന് എനിക്ക് പണ്ട് തോന്നിയിട്ടുണ്ട്. അപ്പം അതിനെ കുറച്ചുകൂടെ ടേക്ക് കെയർ ചെയ്താൽ നല്ലതായിരിക്കും തോന്നി. കാരണം 30 ഒക്കെ അടുക്കും തോറും നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ചാൽ നല്ലതാണെന്ന് അന്ന് ഞാൻ വായിക്കുമായിരുന്നു.
ആ, ഓക്കെ.
അപ്പം മോനുണ്ടായ സമയത്താണ് ശരിക്കും ഇത് തുടങ്ങുന്നത്. അവനാണ് ശരിക്കും എൻ്റെ ലൈഫിൽ കുറേ ചേഞ്ചസ് വന്നത്. എന്നെ കുറച്ചുകൂടെ ഡ്രീം ചെയ്യാൻ പഠിപ്പിച്ചതൊക്കെ അച്ചുവാണ്.
ആ
കാരണം എൻ്റെ സ്കിന്നിനെ കുറച്ചുകൂടെ ഞാൻ ബെറ്റർ ആക്കാൻ ശ്രമിക്കുന്നത് അപ്പോഴാണ്.
ആ
അതുപോലെ കുറച്ചുകൂടെ കാര്യങ്ങൾ എനിക്ക് ലൈഫിൽ ചെയ്യാൻ തോന്നിയത് അപ്പോഴാണ്.
ഓക്കെ.
അത് എന്തോ ഒരു പോയിന്റ് ഉണ്ട്, പക്ഷെ അതെന്താണെന്ന് ഞാനും ഇതുവരെ റെക്കഗ്നൈസ്. പക്ഷേ അച്ചുവാണ് എന്നെ ഒരുപാട് കുറച്ചുകൂടെ ഡ്രീം ചെയ്യാൻ പഠിപ്പിക്കുന്നതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം സ്കിൻ കെയറിൽ അന്ന് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ചെറിയ വീഡിയോസ് ഇട്ട് തുടങ്ങിയപ്പോഴത്തേക്കും യെസ്, അത് ആളുകൾക്ക് ഒരുപാട് ഹെൽപ്പ് ആവുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി.
ഓക്കെ.
ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നമുക്ക് എഫക്റ്റീവ് ആണെന്ന് വിശ്വസിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ആളുകളിലേക്ക് എത്തിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇടത്തില്ല ആ പ്രൊഡക്റ്റിനെ പറ്റി. ഞാൻ അങ്ങനെയാണ്. അതിപ്പോൾ എത്ര പേയ്മെൻറ്റ് തരാമെന്ന് പറഞ്ഞാലും ഞാൻ ആ പ്രൊഡക്റ്റ് ചെയ്യില്ല, ഇടത്തില്ല.
കൺവിൻസ്ഡ് അല്ലെങ്കിൽ എടുത്തില്ല.
അത് എനിക്ക് വർക്കാത്തില്ല. ചിലപ്പം ഒരു പ്രൊഡക്റ്റ് എല്ലാവർക്കും വർക്കാവണോ നിർബന്ധമില്ല. പക്ഷെ എനിക്ക് വർക്കായ പ്രൊഡക്റ്റ് ഞാനത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നുണ്ട്. അവിടുന്ന് തുടങ്ങിയ ഒരു ജേണിയാണ്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ബോഡി ഭയങ്കരമായിട്ട്, എൻ്റെ വെയിറ്റ് ലോസ് ഞാൻ ഇൻ ബിറ്റ്വീൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആഫ്റ്റർ ഡെലിവറി. അപ്പം ആ ഒരു 30 kg കുറച്ചപ്പോൾ എൻ്റെ ഫേസ് മാത്രം കുറയുന്നില്ല. അപ്പം ഞാൻ നോക്കി ഇതെന്താ കുറയാത്ത, ക്യാമറയിലൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര ബൾക്കിയായിട്ട് ഞാൻ ഇരിക്കുന്നത്, എൻ്റെ ബോഡി കുറഞ്ഞാലും ഫേസ് ഭയങ്കര ബൾക്കി. അപ്പോൾ ഇതിലെന്തെങ്കിലും ഒരു ചേഞ്ചസ് കൊണ്ടുവരണം തോന്നി. അങ്ങനെ ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്ത സമയത്ത് ഫസ്റ്റ് വന്നത് ബോട്ടക്സ് ആൻഡ് ഫില്ലേഴ്സ് ആയിരുന്നു. അപ്പം അത് ബോട്ടക്സ് ആൻഡ് ഫില്ലേഴ്സ് എനിക്ക് ചെയ്യാൻ ആ സമയത്ത് താല്പര്യമില്ലായിരുന്നു. അപ്പം ഞാൻ നോക്കി നാച്ചുറലായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയപ്പോഴത്തേക്കാണ് ഫേസ് യോഗ കാണുന്നത്. അപ്പോൾ എന്താണ് ഫേസ് യോഗ ഒന്നും അറിയത്തില്ല. പിന്നെ അതിനെപ്പറ്റി ചെറുതായിട്ട് പഠിക്കാൻ തുടങ്ങി. ചെറിയ രീതിയിൽ യൂട്യൂബ് കണ്ട് അത് കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ തുടങ്ങി. കുറേ ദിവസം ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഫേസിൽ കണ്ടു തുടങ്ങി.
ലൈക്ക്
സ്കിന്നിന് ഗ്ലോ വരാൻ തുടങ്ങി. പതുക്കെ എൻ്റെ ജോലൈൻ പതുക്കെ വിസിബിൾ ആവാൻ തുടങ്ങി. കോളർ ബോൺ പതുക്കെ വിസിബിൾ ആവാൻ തുടങ്ങി.
കോളർബോൺ വരെ. ഓക്കെ.
ഫസ്റ്റ് എൻ്റെ ക്ലാസ്സിലെ ആൾക്കാർ പറയുന്നത് അവരുടെ കോളർ ബോൺ വിസിബിൾ ആവുന്ന എത്രയോ 20 വർഷങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞു 20 വർഷങ്ങൾക്ക് ശേഷമാണ് അവർ അവരുടെ കോളർ ബോൺ കാണുന്നത്.
ആ,
അതെ, പണ്ടൊക്കെ നമ്മൾ പട്ടിണി കിടന്ന് വരുന്നതെന്ന് പറയുന്നത്, പക്ഷെ ഇപ്പൊ സൗന്ദര്യത്തിന്റെ ഒരു ഭാഗമായിരിക്കുകയാണ് കോളർ ബോൺ.
ഇതല്ലേ കോളർബോൺ? ഓക്കെ. ആഹാ ആഹാ.
അത് ഫോട്ടോയിലൊക്കെ വരുമ്പോൾ ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ടൊക്കെ.
കുറേ നാളായി ഞാനും കണ്ടിട്ട്.
ജോയിൻ ജോയിൻ ചെയ്യ് ചേച്ചി. അങ്ങനെ ഇവരുടെ പതുക്കെ ഇവരുടെ ട്രാൻസ്ഫോർമേഷൻ കാണും തോറും എനിക്ക് ഭയങ്കര സന്തോഷം വരാൻ തുടങ്ങി.
ഒരാളെ ചെയ്യാൻ തുടങ്ങി, രണ്ടുപേരെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇപ്പം ഞാൻ 800 സ്റ്റുഡൻസിനെ കവർ ചെയ്തിട്ടുണ്ട്.
ആൻഡ് ഈ ഫേസ് യോഗ എന്ന് പറയുമ്പോൾ അതിനൊരു വേറൊരു വശം ഞാൻ വായിച്ചിട്ടുള്ളത് ദാറ്റ് നമ്മുടെ സ്കിൻ ഡ്രൂപ്പി ആവാനോ അല്ലെങ്കിൽ മസിൽസ് സാഗ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്, മറുവശവും കേട്ടിട്ടുണ്ട്. So to play the devil's advocate, does that really happen? അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുക ഇൻ സർട്ടൻ കേസസ്?
ജിമ്മിൽ പോവുകയാണെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് വൺസ് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്?
ആ.
ചിലപ്പം അതുപോലെ തന്നെ പോയ സാധനം തിരിച്ചു വരും, അത്രയേ ഉള്ളൂ.
ആ, ഓക്കെ.
ഫേസിൽ 57+ മസിൽസ് ഉണ്ട്.
57+ മസിൽസ് ഉണ്ട്.
അതെ, അപ്പം ഈ ഒരു മസിൽസിനെ എല്ലാം നമ്മളൊന്ന് ടോൺ ചെയ്തിട്ട് നമ്മളൊന്നും ചെയ്യാതിരിക്കുമ്പോൾ വീണ്ടും പഴയ പോലെ ആവും, അത്രയേ ഉള്ളൂ.
ഓക്കെ. എനിക്ക് ഫ്രീയിൽ രണ്ട് ക്ലാസ് വേണം.
പിന്നെന്താ?
ഒന്ന് ഇപ്പം തന്നെ.
ആ,
ഒന്ന്, ഈ ഡബിൾ ചിൻ റിമൂവ് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്?
ഫസ്റ്റ് തിങ്, ഒന്നും വേറെ ഒന്നും അപ്ലൈ ചെയ്യണ്ട.
ആ.
പൊതുവേ നമ്മൾ ഡബിൾ ചിൻ അല്ലെങ്കിൽ ഫേസിൽ എന്തെങ്കിലും മസാജൊക്കെ ചെയ്യുന്ന സമയങ്ങളിൽ ഞാൻ എൻ്റെ ക്ലയൻസിനോട് എപ്പോഴും പറയുന്ന, you should use a facial oil അല്ലെങ്കിൽ ഒരു മോയ്സ്ചറൈസർ.
ഓക്കെ
ഒരിക്കലും നമ്മൾ ബെയർ ഫേസിലൊന്നും ചെയ്യാൻ പാടില്ല.
ഓക്കെ, സോ നമ്മുടെ സ്കിന്നിലൊന്നും പ്രെപ്പ് ചെയ്യാതെ അല്ലെങ്കിൽ ഇതൊന്നും യൂസ് ചെയ്യാതെ നമ്മൾ മസാജ് ചെയ്യാൻ പാടില്ല.
നമ്മൾ മസ്റ്റായിട്ടും ചെയ്യണം, ചെയ്യാൻ പാടില്ല.
ഓക്കെ.
പക്ഷേ അല്ലറ ചില്ലറ ഫേസ് യോഗാസ് നമുക്ക് വിത്തൗട്ട് ഈ മസാജ് ചെയ്യാൻ പറ്റും.
ആ.
അതിലൊന്നാണ് hands on your chest.
Hands on my
ചേച്ചിക്ക് ഇഷ്ടമുള്ള ഒരാളെ മനസ്സിലാലോചിച്ചേ, ആലോചിച്ചോ?
ഓക്കെ. ആ.
ആളുടെ ഫോട്ടോ മേളിലൊന്ന് പ്ലേസ് ചെയ്തേ.
ആ, okay.
Okay, look up and start kissing.
ആ. ആ. I <laughs>
അത് നല്ലപോലെ അത് പൗട്ട് ചെയ്ത് കിസ് ചെയ്യണം.
this is like that.
Yeah,
<laughs>
<laughs> it works.
This is very That's it?
Yeah, അതൊരു 20 counts, 20 into 3 ചെയ്യാം.
Oh, so basically you are sucking in your muscles here. This is being tightened.
യാ, ചേച്ചിക്ക് തന്നെ മനസ്സിലാവും അതെന്തൊരു സ്ട്രെച്ച് ആവുന്നുണ്ടെന്നുള്ളത്.
ആ, ഇവിടെ സ്ട്രെച്ച് ആവുന്നുണ്ട് and I feel the stretch completely all the way to the jaw.
yeah, And also ഇത് ഡബിൾ ചിന്നൊക്കെ ഇഷ്ടംപോലെ
എളുപ്പത്തിൽ പോന്ന്.
എളുപ്പത്തിൽ പോകുന്നു. ഞാൻ മിക്ക സമയങ്ങളിലും ഇരിക്കുന്ന ഇങ്ങനെ.
That gives you the structure here or for here? എവിടത്തേക്കുള്ള വരുന്ന?
ഓൾസോ ഈ ഒരു കോണ്ടൂർ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും.
Yeah, I can see that here. Yeah. ഈ ഇവിടത്തെയും ഈ ലൈൻസും ഭയങ്കര പ്രണ.
നാച്ചുറൽ കോണ്ടൂർ കിട്ടാൻ ഭയങ്കരമായിട്ട് സ്മൈൽ ലൈൻസിനെല്ലാം നമ്മൾ അതിനുവേണ്ടി വർക്ക് ചെയ്യാറുണ്ട്. കാരണം നമുക്കൊരു പ്രായം കഴിയും, എസ്പെഷ്യലി ഒരു 30 കഴിയുമ്പോൾ ചെറിയ ചെറിയ ലൈൻസ് വന്നു തുടങ്ങും. ഈ ഒരു ഏരിയ, ഈ ഒരു ക്രോഫിറ്റ് വന്നു തുടങ്ങും. ഇതിനെല്ലാം പ്രോപ്പർ മസാജ് ചെയ്ത് പ്രോപ്പർ എക്സസൈസ് ചെയ്ത് ഇതെല്ലാം മാറും.
ഏറ്റവും വലിയൊരു റിവാർഡിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഈ ഫേസ് യോഗ ചെയ്തിട്ട് പാർവതിക്ക് പേഴ്സണൽ ആയിട്ടുള്ള ക്ലയൻസിൽ നിന്നോ അല്ലെങ്കിൽ ഗ്രൂപ്പ് ക്ലയൻസിൽ നിന്നോ എന്തെങ്കിലും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ which you would like to share?
ഇഷ്ടംപോലെ ഉണ്ട് എല്ലാം. എനിക്കൊന്ന് ഈ ഒരു 800 ക്ലയൻസും അവരുടെ ഒരു ജേർണി എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ ഹിറ്റ് ചെയ്ത 2-3 കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു പേഴ്സണൽ ക്ലയൻറ്റ്, പുള്ളിക്കാരിയായിരുന്നു എൻ്റെ ഫസ്റ്റ് പേഴ്സണൽ ക്ലയൻറ്റ്. ഒരു ന്യൂറോ ഇഷ്യൂസ് വന്ന് ഒരു സൈഡ് ഫുൾ ഡ്രൂപ്പിയായി.
ഓക്കെ.
ഒരുപാട് അവർ ഫിസിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മെഡിസിൻസ് ഒരുപാട് ഇൻടേക്ക് പോകുന്നുണ്ടായിരുന്നു.
ഓൾമോസ്റ്റ് അവരുടെ ഒരു 50 to 60% ക്യൂറായി.
അയ്യോ.
ആ ഡ്രൂപ്പി ആയതെല്ലാം ലിഫ്റ്റഡായി. അന്ന് അവരുടെ നിന്ന് എനിക്ക് കിട്ടിയൊരു സന്തോഷമുണ്ട്. അതൊക്കെ എനിക്ക് വല്ലാത്ത പ്രചോദനം. രണ്ടാമത്തെ, ഇവരിൽ മിക്ക ക്ലയൻസും പറയുന്ന, ഇപ്പം ഞങ്ങൾക്ക് കണ്ണാടി നോക്കിയിട്ട് ഞങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ട്, ഞങ്ങളെ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. 20 വർഷത്തിന് ശേഷം അല്ലെങ്കിൽ ഈ ഒരു കോളർ ബോൺ കാണുന്നു, അല്ലെങ്കിൽ കുറേ നാൾക്ക് ശേഷം കണ്ണാടി നോക്കിയിട്ടൊന്ന് ചിരിക്കാൻ പറ്റുന്നു, ആ ഒരു കോൺഫിഡൻസ് കിട്ടുന്നു.
ഒരു സെൽഫ് കോൺഫിഡൻസ് ഇമ്പ്രൂവ്മെന്റ് അല്ലേ?
ഭയങ്കരമായിട്ട്. എൻ്റെ ക്ലാസ്സിൽ ഞാൻ മെയിനായിട്ട് ഫുള്ളായിട്ട് ടോൺ ചെയ്യുക മാത്രമല്ല, അവരുടെ ഒരു കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് കുറേ നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റും. എസ്പെഷ്യലി സൈനസ് ഉള്ളവർക്ക്, മൈഗ്രെയിൻ ഉള്ളവർക്കൊക്കെ ഒരുപാട് പേർക്ക് ഇത് ബെറ്റർ ആയിട്ടുണ്ട്.
How does it work?
നമ്മളിതെല്ലാം മസാജും പ്രോപ്പർ അതിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
കുറേ ക്ലിയർ ആയി പോകും അല്ലേ ഓട്ടോമാറ്റിക്കലി തന്നെ?
ആ,
Okay. Which is the most complicated face yoga exercise?
ഒരുപാട്
ഏറ്റവും കോംപ്ലിക്കേറ്റഡ്, അതായത് ലെവൽ 3 കുറേ നാളിന് ശേഷം.
കുറേ ഉണ്ട്. ഹീലാവാൻ ബുദ്ധിമുട്ടുള്ള ഏരിയ പറയുകയാണെങ്കിൽ it's neck area. ഈ ലൈൻസ് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓക്കെ,
ആ, കാരണം കൂടുതലും നമ്മൾ പണ്ട് തൊട്ടേ പഠിക്കുന്ന നോക്കുക, നമ്മൾ ഇങ്ങനെ നോക്കിയല്ലേ, കൂടുതലും നമ്മുടെ എക്സ്പ്രഷൻസിലൂടെയാണ് ഈ പല റിങ്കിൾസ് വരുന്നത്.
നെക്കിലെ ലൈൻസ് ഇങ്ങനെ ഇരിക്കുക. ആ ആ ആ ആ
നമ്മൾ ഇതാ ഇങ്ങനെയൊക്കെ വെക്കുമ്പോഴത്തേക്കും ലെവൽ ലൈൻസ് വരുന്നു, ഇവിടെ നമ്മുടെ ഫോർഹെഡ് ലൈൻസ് വരുന്നു. ഇതുപോലെയാണ് നമ്മൾ കുഞ്ഞിലെ മുതലേ ഇതാ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ അത് കഴിഞ്ഞ ശേഷം ഫോണായി, അതിന് ശേഷം ലാപ്ടോപ്പായി, ഇവിടെ എല്ലാം ഫോൾഡ് വന്നുകൊണ്ടിരിക്കുക.
ആ റൈറ്റ്.
അപ്പം ഇത് മാറാൻ കുറച്ചധികം ടൈം എടുക്കാറുണ്ട്. പക്ഷേ ഈ ഭയങ്കര എൻ്റർടൈനിങ് ആയിരിക്കും. ക്ലാസ്സിൽ വരുമ്പോൾ ശരിക്കും 30 മിനിറ്റ്സ് പോകുന്നത് ആർക്കും മനസ്സിലാകത്തില്ല.
അറിയത്തില്ല. ഇതിനകത്ത് ഏറ്റവും അധികം എളുപ്പം റിസൾട്ട് കാണുന്ന എവിടെയാണ്?
ഫസ്റ്റ് കോളർ ബോൺ ആയിരിക്കും വരുന്നത്, സെക്കൻഡ് ജോ ലൈൻ ആയിരിക്കും, തേർഡ് ഒരു ഗ്ലോ വരും ഫേസിൽ.
കോളർബോണാണോ? ആ
ചിലവർക്ക് ഒരു ഫോർത്ത് ക്ലാസ് കഴിയുമ്പോഴത്തേക്കും ഗ്ലോ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ.
കൊളാജൻ നല്ലപോലെ ഇമ്പ്രൂവ് ആകും. കാരണം we use to do this tapping, just tapping stimulate ആയി ബ്ലഡ് സർക്കുലേഷൻ കൂടും, നാച്ചുറൽ കൊളാജൻ ബൂസ്റ്റ് ആവും.
ആ, അപ്പോൾ സ്റ്റിമുലേറ്റ് ആവും അല്ലേ? I am sure you must be having a lot of celebrity clients. അവരുടെ പേര് റിവീൽ ചെയ്യാൻ പറ്റില്ലായിരിക്കും, ബട്ട് ആ
യാ, ഇല്ല, കുഴപ്പമില്ല, it's okay. കാരണം ഓൾറെഡി ഞാൻ പേജിലും ഇട്ടിട്ടുണ്ട്, അവരെ പറ്റി ഇട്ടിട്ടുണ്ട്.
ആ ആ
സ്വാസിക എൻ്റെ ക്ലയൻ്റ് ആണ്, ശിവദ ചേച്ചി ക്ലയൻ്റ് ആണ്, ശ്രുതി ചേച്ചി ക്ലയൻ്റ് ആണ്, നിഖില 2 ദിവസം വന്നിട്ട് പോയി.
<laughs> ഓക്കെ.
അതുപോലെ പെപ്പെ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്ക് അതും കൺഫ്യൂഷൻ, ഇത് ആണുങ്ങൾക്ക് ചെയ്യാൻ പറ്റും. Of course it's for everyone, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്.
എല്ലാവരുടെ ഫേസ് ഡിഫൈൻ ആവും അല്ലേ?
അതെ, ഏർലി 20s to എനിക്കൊന്ന് 80 വയസ്സുള്ള ആളുകളൊക്കെ ക്ലയൻ്റ് ആയിട്ടുണ്ട്.
ഇതിലെന്തെങ്കിലും ഡിസ്ക്ലെയിമർ ഉണ്ടോ പറയാൻ നെഗറ്റീവായിട്ട്? ആസ് എ പ്രാക്ടീഷണർ നമ്മൾ ഇന്ന ആൾക്ക് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്ന ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, this is something you should be careful about, ഇങ്ങനെ എന്തെങ്കിലും കാണുമോ ഫേസ് യോഗയിൽ?
ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരെ ഞാൻ പേഴ്സണൽ ക്ലയൻ്റായിട്ടേ ഞാൻ എടുക്കത്തുള്ളൂ.
ആ
അതായത് ഇപ്പം ഈ പറയുന്ന പോലെ തന്നെ ന്യൂറോ ഇഷ്യൂസ് ഒക്കെ ഉള്ളവർക്ക് നമുക്ക് ഒരിക്കലും ഗ്രൂപ്പിൽ അവരെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ പിമ്പിൾസ് ഉള്ളവർക്ക് അവർക്ക് ഞാൻ സ്പെഷ്യൽ കെയർ കൊടുക്കുന്നുണ്ട്. അവർ ചിലപ്പോൾ ഗ്രൂപ്പിലായിരിക്കും കയറുന്നത്, പക്ഷേ ഇത് ചെയ്യരുത് എന്ന് ഞാൻ അവരോട് പറയാറുണ്ട്.
ഓക്കെ.
പിന്നെ ഈ പറയുന്ന പോലെ പ്രഗ്നന്റ് ലേഡീസ് ജോയിൻ ചെയ്യാറുണ്ട്, പോസ്റ്റ് പാർട്ടം കഴിഞ്ഞവർ, പോസ്റ്റ് പാർട്ടത്തിൽ നിൽക്കുന്നവർ ജോയിൻ ചെയ്യാറുണ്ട്. ഇവർക്കെല്ലാം കൊടുക്കുന്ന ഒരു പ്രോപ്പർ ഈ സ്ട്രെച്ചിങ് ഒക്കെ നമ്മൾ കുറച്ചേ കൊടുക്കാറുള്ളൂ, അതിൻ്റെ കൗണ്ട്സ് കുറച്ചായിരിക്കും കൊടുക്കുന്നത്. മൈഗ്രെയിൻ ഉള്ളവരെ ഞാൻ ഒരുപാട് ഹെഡ് ലിഫ്റ്റ് ചെയ്യാൻ സമ്മതിക്കാറില്ല. ഇതൊക്കെ ഗ്രൂപ്പിൽ വന്നാലും ആദ്യമേ ഞാൻ ഇതൊക്കെ പറയാറുണ്ട്.
ഓ,
കാരണം സൈനസും മൈഗ്രെയിനും തലവേദനയൊക്കെ ഉള്ളവർക്ക് നമ്മൾ ഒരുപാട് നേരം ലിഫ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ തിരിച്ചാവല്ലേ.
അപ്പോൾ അതിനെ പ്രോപ്പർ റിലാക്സ് അവർക്ക് ചിലപ്പോൾ ബാക്കിയുള്ളവർക്ക് 20 കൗണ്ട്സ് കൊടുക്കുന്നത്, ഇവർക്ക് ഞാൻ ചിലപ്പോൾ 10 കൗണ്ട്സ് ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമേ ഇതൊക്കെ ഞാൻ ഇവരോട് പറയും.
ഇതൊക്കെ ചോദിക്കുകയും ചെയ്യണം ബിഫോർ you start, അല്ലേ?
ക്ലാസ് തുടങ്ങി ഇതെല്ലാം ഉണ്ട്, എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്യും.
എല്ലാ ഡീറ്റെയിൽസും എടുത്തിരിക്കും. അതുപോലെ ഡയറ്റ് ആൻഡ് ന്യൂട്രീഷൻ്റെ കാര്യം കൂടി സൂചിപ്പിച്ചിരുന്നല്ലോ. How do you do that? ഇതിന് ഡയറ്റിൻ്റെ ആവശ്യം എന്തിനാണ്? ഫേസിനല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഒരു 80%, ഇപ്പം ഒരു വെയിറ്റ് ലോസിലാണെങ്കിലും 80% ഡയറ്റിലും 20% നമ്മൾ ചെയ്യുന്ന എക്സസൈസിലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 80% ഡയറ്റിലാണ്. ബോഡി മസിൽസ് പോലെ തന്നെയാണ് ഫേസ് മസിൽസിനും അതിൻ്റേതായുള്ള നമ്മൾ ഇൻടേക്ക് വരുന്ന സമയങ്ങളിലാണ് കൂടുതലും നമ്മുടെ ഫേസിൽ ആ ഒരു ഗ്ലോ വരുന്നത്. അത് പ്രോപ്പർ ഭയങ്കര ജങ്ക് ഫുഡ്സ് ഒക്കെ കഴിച്ച് ഭയങ്കര ഷുഗർ കണ്ടന്റ് ഒക്കെ കഴിച്ചാൽ ഈ പറയുന്ന പോലെ, നിങ്ങൾ ഈ പറയുന്ന പോലെ അത്രയും പ്രോപ്പർ റിസൾട്ട് കിട്ടുന്നത് ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ പ്രോപ്പർ സ്കിൻ കെയറിലൂടെ, പ്രോപ്പർ ഇൻടേക്കിലൂടെ, പ്രോപ്പർ ഇൻസ്ട്രക്റ്റഡ് ഫേസ് യോഗയിലൂടെ നല്ലൊരു ഡെഫിനിഷൻ കൊണ്ടുവരാൻ പറ്റും. ഈവനാ
ഇപ്പം ഈ ഫുഡിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, I could do the entire conversation on this, but ഫുഡിൻ്റെ കാര്യം പറഞ്ഞാൽ, what is it about food that affects face? നമ്മളിപ്പം എന്ത് തരത്തിലുള്ള ഫുഡ് അവോയ്ഡ് ചെയ്താലാണ് പെട്ടെന്നൊരു റിസൾട്ട് കാണുക?
Varies with people, but still sugar over ഈ പറയുന്ന പോലെ ചോക്ലേറ്റ്സ് ഒക്കെ ഒരുപാട് ക്രേവിംഗ് ഉള്ളവരുണ്ടാവും.
ആ ഷുഗറോ? ആ
പായസം, എൻ്റെ അമ്മയ്ക്കുണ്ടല്ലോ ഒരു കുടം പായസം കൊടുത്ത് അപ്പം കുടിക്കും, അത്രയും ക്രേവിംഗ് ഉള്ള ആളാണ്.
ഓ ആ
പക്ഷേ അത് പെട്ടെന്ന് ഏജിങ് ആക്കും നമ്മളെ. ഏജിങ് കൺട്രോൾ ചെയ്യാൻ നമ്മൾ ഷുഗർ കുറച്ച് കൺട്രോൾ ചെയ്യുന്നത് നല്ലതാണ്.
ഓക്കെ, കൺട്രോൾ ചെയ്യുന്നു
ഓയിൽ ഫുഡ്സ് കുറച്ച് കൺട്രോൾ ചെയ്യുന്നത്, എസ്പെഷ്യലി ഈ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ. ഇത് മാത്രമല്ല, ഗട്ട് ഹെൽത്തും സ്കിന്നും ഭയങ്കര ഇമ്പോർട്ടൻ്റ്.
ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഞാൻ ആലോചിക്കാൻ, ഈ ഒരു ഫേസ് യോഗയിൽ കൂടെ പാർവതിയുടെ ലൈഫ് തന്നെ ട്രാൻസ്ഫോം ആയിട്ടുണ്ട് അല്ലേ?
ഗട്ട് ഹെൽത്തിനെ ഒരുപാട് ഒരുപാട്.
ഇന്റേണലി എന്താണ് ഷിഫ്റ്റ് ഉണ്ടായത്? ഇത് എത്ര നാളായി ചെയ്ത് തുടങ്ങിയിട്ട്?
I am happy. ലൈക്ക് ഇപ്പം ഈ ഒരു ഹീലിംഗ് ജേണിയിൽ ഒരുപാട് പേരെ ഹീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് എനിക്ക്. ഈ ഒരു ഹീലിംഗ് ജേണിയിൽ ഒരിക്കലും എൻ്റെ ലൈഫിൽ കിട്ടാത്ത ഒരു സാറ്റിസ്ഫാക്ഷനാണ് എനിക്കിപ്പോൾ കിട്ടുന്നത്. ഇവർ അവർക്ക് ചേഞ്ചായി, അവർക്ക് ഇങ്ങനെയൊക്കെ വ്യത്യാസമുണ്ടെന്ന് പറയുമ്പം എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു പോസിറ്റിവിറ്റിയാണ്. എൻ്റെ ഇതുവരെ ജീവിതത്തിൽ ഒരു കാര്യങ്ങളും സംഭവിച്ചിട്ട് എനിക്ക് ഈ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ഒരു കഴിഞ്ഞ 4 മാസത്തിൽ ഇവരുടെ ഓരോ വാക്കുകളും എനിക്ക് കിട്ടുന്ന ഒരു പവറുണ്ട്. അത് കുറച്ചുകൂടെ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, കുറച്ചുകൂടെ പഠിക്കാൻ എന്നെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഞാൻ യോഗയെ പറ്റി, ഇപ്പം ഞാൻ പ്രോപ്പർ യോഗ അല്ലാതെ ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നു, ഫേസ് യോഗ മാത്രമായിരുന്നു പഠിച്ചിരുന്നത്. അപ്പം യോഗ ഞാൻ ഇപ്പോൾ പഠിക്കാൻ പോവാണ് അടുത്തത്. അപ്പോൾ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ എനിക്കൊരു മോട്ടിവേഷനാണിത്.
Coming to your weight loss journey, അതൊരു ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു. ഇപ്പം എൻ്റെ പ്രായത്തിൽ I know it is a big struggle.
അതെ,
ഞാൻ 10 kilos over weight ആണ്. എനിക്കത് ഫോർ ഹെൽത്ത് റീസൺസ് തന്നെ I want to reduce it. പക്ഷേ it is not moving. ഞാൻ ഡയറ്റൊക്കെ ഓൾമോസ്റ്റ് ഒരു 70-80% ശ്രദ്ധിക്കുന്നുണ്ട്, എന്നിട്ട് പോലും it is not easy. അപ്പോൾ ഒരു വെയിറ്റ് ലോസുമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എത്ര ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ പലതരത്തിലുള്ള മെഡിസിൻസിൻ്റെ കാലമാണ്.
അതെ
അപ്പോൾ ഈ മെഡിസിൻസ് ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചുളുവിൽ പെട്ടെന്ന് വെയിറ്റ് ലോസ് ആവും. You tell me that you have done this organically.
അതെ, 30 kg, 30
How? 30 kg, how? എന്താണ്? Of course exercise, yes, is a big part. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ 80% is diet, right?
diet, 80% diet ആയിരുന്നു.
ഞാൻ അന്ന് ഒരു ടീമിൻ്റെ കൂടെ ഞാൻ ജോയിൻ ചെയ്തിട്ട്, ഫിറ്റ് കപ്പിൾ എന്നായിരുന്നു ആക്ച്വലി അവരുടെ പേര്. അപ്പം അവരുടെ കൂടെ ജോയിൻ ചെയ്തിട്ടാണ് ശരിക്കും ഞാൻ എൻ്റെ ഒരു വെയിറ്റ് ലോസ് ജേണി തുടങ്ങുന്നത്. അച്ചുവിന് മോന് 6 മാസമായപ്പോൾ സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
പതുക്കെ തുടങ്ങി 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 ആദ്യത്തെ ഒരു 20 kg it was ഭയങ്കര ഈസി ആയിരുന്നു. 20 kg കുറയ്ക്കാൻ ഭയങ്കര എളുപ്പമായിരുന്നു.
20 kg കുറയ്ക്കാൻ എന്നോട് പറയാണ്, നോക്ക്.
ചിലപ്പോൾ ആ സമയത്ത് അവൻ പാൽ കുടിക്കുന്നുണ്ടൊക്കെ ആയിരിക്കാം.
ഉണ്ടായിരിക്കും, ലാക്ടേറ്റിംഗ് ആണ്.
ലാക്ടേറ്റിംഗ് ആയതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ അത് കുറയ്ക്കാൻ ഭയങ്കര എളുപ്പം. പക്ഷേ ലാസ്റ്റ് 10 kg ഭയങ്കര സ്ട്രഗ്ലിംഗ് പീരീഡ് ആയിരുന്നു. അത് കുറയ്ക്കാൻ എനിക്ക് തോന്നുന്നു എനിക്കൊരു അടുത്തൊരു 6 മാസം കൂടി എടുത്തെന്ന് തോന്നുന്നു ആ ഒരു 10 kg കുറയ്ക്കാൻ. പക്ഷേ ഞാൻ നടക്കുമായിരുന്നു, നല്ലപോലെ നടക്കുമായിരുന്നു. ഒരു 10,000 സ്റ്റെപ്സ് ഡെയിലി ഞാൻ നടക്കുമായിരുന്നു. ഒരിക്കലും മുടക്കം വന്നിട്ടില്ല, ഒരു മടിയും എനിക്ക് വന്നിട്ടില്ല അത് കുറയ്ക്കാനായിട്ട്. ഞാൻ എൻ്റെ വേണ്ട ജങ്ക്, ഷുഗർ എല്ലാം ഞാൻ അവോയ്ഡ് ചെയ്തു. ഹെൽത്തി ആയിട്ടുള്ള വീട്ടിലുള്ള ആഹാരം തന്നെ, പുറമേ നിന്നൊന്നുമില്ല, വീട്ടിൽ അരിയാഹാരമൊക്കെ ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു, ചോറ് ഉൾപ്പെടെ എല്ലാം ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കൺട്രോൾഡ് ആയിരുന്നു. കുറച്ചുകൂടെ വെജീസ് ആഡ് ചെയ്യാൻ തുടങ്ങി, ഫ്രൂട്ട്സ് ഇൻടേക്ക് കൊടുക്കാൻ തുടങ്ങി. പക്ഷേ ഇതിൻ്റെ എല്ലാം ഷുഗർ ലെവലൊക്കെ ചെക്ക് ചെയ്തിട്ടായിരുന്നു. പക്ഷെ അവർ പ്രോപ്പർ ഗൈഡൻസ് ആദ്യം തന്നിട്ടുണ്ടായിരുന്നു, ആദ്യം എൻ്റെ ഡയറ്റ്.
ഓക്കെ.
പിന്നെ അതൊരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായി. കാരണം നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ കുറച്ചുകൂടെ എഫേർട്ട് ഇടും. അങ്ങനെയാണ് ഞാൻ ഫേസ് യോഗയിലേക്ക് എത്തിയത്.
ഓക്കെ.
സ്കിൻ കെയർ ചെയ്തപ്പോൾ എനിക്ക് അത്രയും റിസൾട്ട് ഉണ്ടായി. ചെറിയ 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 എക്സസൈസ് ചെയ്തപ്പോൾ എനിക്ക് അത്ര റിസൾട്ട് ഉണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇത് പഠിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ റിസൾട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി. ആൻഡ് എനിക്ക് റിസൾട്ട് ഉണ്ടായി. ഞാൻ അത് ഇപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു.
That's wonderful. അപ്പം it's just about cutting out sugars primarily, oil and junk and salt.
Sugar, oil, junk, all junk. ഞാൻ ജങ്ക് ഒന്നും കഴിക്കത്തില്ലായിരുന്നു. ആൻഡ് പ്രൈമറിലി
ജങ്കിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തുന്നത്? നമുക്കൊക്കെ വളരെ
അല്ല, ബർഗർ, പിസ്സ അങ്ങനത്തെ ഒരു സാധനവും ഞാൻ കഴിക്കില്ല.
ഓ, ഓക്കെ,
ഇപ്പോഴും ആരെങ്കിലും ബൈറ്റ് എടുക്കാന്ന് പറഞ്ഞാൽ പോലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വൈകിട്ട് എന്ന് 4 മണിയാകുമ്പം എൻ്റെ ഫാദറിലോ മറ്റേ പഴംപൊരി തുടങ്ങിയ ഒരു ലോഡ് സാധനങ്ങൾ വെച്ചിട്ട് എല്ലാവരും കഴിക്കാൻ ഞാൻ തൊടത്തില്ലായിരുന്നു.
തൊടൂല.